കട്ടപ്പന വെള്ളയാംകുടിയിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തം. ഇത് സംബന്ധിച്ച് വോയിസ് ഓഫ് വെള്ളയാംകുടിയുടെയും മർച്ചന്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകി.
കഴിഞ്ഞ ഏതാനും മാസമായി വെള്ളയാംകുടി മേഖലയിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. കൂട്ടമായി എത്തുന്ന നായ്ക്കൾ സ്കൂൾ കുട്ടികൾക്കും വാഹനങ്ങൾക്കും ഭീഷണിയാണ്. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വോയിസ് ഓഫ് വെള്ളയാംകുടിയും മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് എന്നിവർക്ക് നിവേദനം നൽകിയത്.
ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം നാടിനും നാട്ടാർക്കും ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു. അതിന് ഒരു തടയിടണം, അതിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് സ്വൈര്യ ജീവിതത്തിന് അവസരമൊരുക്കണമെന്ന് ഒരു.
പൊതുവായിട്ട് നമ്മുടെ സ്കൂളുകളിൽ, പിന്നെ നമ്മുടെ കല്യാണ മണ്ഡപങ്ങൾ, അവിടെയൊക്കെ ഈ ഭക്ഷണങ്ങൾ വലിച്ചെറിയുകയും പട്ടികൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ വേസ്റ്റ് ബിന്ന് സ്ഥാപിച്ചിട്ട് അതിലോട്ട് വേസ്റ്റ് ഇട്ടുകൊണ്ട് ഇതൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പരമാവധി ഇതിൻ്റെ ശല്യം കുറേ കുറയ്ക്കാവുന്നതാണ്.
സ്കൂൾ പരിസരങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളുടെ സമീപവും ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും തെരുവുനായ ശല്യത്തിന് കാരണമാകുന്നുണ്ട്. Idukki vision news, Kattappana.